40 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന് 3 കിലോമീറ്റർ ദൂരത്തിൽ വീട് വയ്ക്കാൻ അനുയോജ്യമായ 40 സെന്റ് പുരയിടം വിൽപ്പനയ്ക്ക്. ഈ വസ്തുവിൽ നിന്നും അര കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, മുസ്ലിം പള്ളി, അമ്പലങ്ങൾ, ക്രിസ്ത്യൻ പള്ളി എന്നിവയ്ക്ക് പോകാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. കൊല്ലം മടത്തറ റോഡിൽ നിന്നും 500 മീറ്റർ മാത്രമാണ് ഈ വസ്തുവിലേക്കുള്ള ദൂരപരിധി. ഈ വസ്തുവിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക.